കേരളത്തിൽ കമ്മ്യൂണിസത്തിന്റെ വിത്തുപാകിയ പി കൃഷ്ണപിള്ള എന്ന വിപ്ലവ നക്ഷത്രത്തിന് സ്മരണാഞ്ജലി. കൃഷ്ണപിള്ള ഓർമ്മയായിട്ട് എഴുപത്തിയേഴ് വർഷം. മുഹമ്മയിലെ കണ്ണർകാട് വീട്ടിൽ വെച്ച് സർപ്പദംശനമേറ്റാണ് കൃഷ്ണപിള്ള മരണപ്പെട്ടത്.
കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
കേരളത്തിൽ കമ്മ്യൂണിസത്തിന്റെ വിത്തുപാകിയ പി കൃഷ്ണപിള്ള എന്ന വിപ്ലവ നക്ഷത്രത്തിന് സ്മരണാഞ്ജലി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഓഗസ്റ്റ് പത്തൊൻപതിന് ചേർത്തല താലൂക്കിലെ കഞ്ഞിക്കുഴി ഗ്രാമത്തിലെ കണ്ണർകാട് വെച്ചാണ് വിപ്ലവ താരകം സർപ്പദംശനമേറ്റ മരണമടഞ്ഞത്. വൈക്കത്ത് ജനിച്ച പി കൃഷ്ണപിള്ളയുടെ ബാല്യം ഏറെക്കുറെ ദുരിതപൂർണമായിരുന്നു. എങ്കിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനായി. അന്നേ പരന്ന വായനാശീലമുണ്ടായിരുന്ന കൃഷ്ണപിള്ള വളർച്ചയിൽ കവിഞ്ഞ അറിവ് വായനയിലൂടെ സമ്പാദിച്ചു. ഇക്കാലത്ത് കോൺഗ്രസിൽ മനസ്സുറച്ച അദ്ദേഹം വടക്കേ ഇന്ത്യയിൽ പോയി ഹിന്ദി പഠിച്ചു. കേരളത്തിൽ മടങ്ങിയെത്തിയ കൃഷ്ണപിള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹിന്ദി പ്രചാരണവും കോൺഗ്രസ് പ്രവർത്തകനുമായി ഓടി നടന്നു. മലബാറിൽ ഇക്കാലത്ത് കോൺഗ്രസിൽ രൂപം കൊണ്ടപ്പോൾ ആ പക്ഷത്തെ മുൻനിരക്കാരനായി. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി പിണറായി പാറപ്പുറത്ത് വെച്ച പരിണാമമുണ്ടായപ്പോൾ മുഖ്യ കാർമ്മികനായിരുന്നത് കൃഷ്ണപിള്ളയായിരുന്നു. ഇക്കാലത്ത് നിരവധി കേസുകൾ അദ്ദേഹത്തിന് മേൽ ചുമത്തപ്പെട്ടു. ജീവിതം പൂർണ്ണമായും ഒളിവിലായി. ഇക്കാലത്ത് മലയാള മണ്ണ് രാഷ്ട്രീയ പ്രക്ഷുബ്ധമായി. മലബാറിൽ കയ്യൂരും കരിവെള്ളൂരും മൊറാഴയുമൊക്കെ തീപ്പന്തങ്ങളായി. തിരുവിതാംകൂറിൽ വയലാറും പുന്നപ്രയും കത്തിക്കാളി. ഇതിന്റെ എല്ലാം പ്രഭവകേന്ദ്രം കൃഷ്ണപിള്ളയായിരുന്നു. തലയ്ക്ക് വിലയിട്ടതിനാൽ ജീവിതം തന്നെ ഇരുളിലായി. ഇക്കാലത്താണ് കഞ്ഞിക്കുഴിയിൽ ഒളിവ് താമസത്തിനെത്തിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള ഘടകം സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടിയുടെ പ്രവർത്തന രേഖ കണ്ണർകാട്ടെ വീട്ടിൽ വെച്ച് എഴുതിക്കൊണ്ടിരിക്കവേ ഓലമെടലയിൽ ചുരുണ്ടിരുന്ന വിഷപ്പാമ്പ് കയ്യിന്റെ ഉരത്തിൽ കൊത്തി. താൻ മരണത്തിലേക്ക് നീങ്ങുകയാണെന്ന് അദ്ദേഹത്തിന് തോന്നി. കണ്ണിൽ ഇരുട്ട് പടർന്നുകൊണ്ടിരിക്കവേ മരണത്തിന്റെ പടിവാതിൽക്കൽ വെച്ച് അദ്ദേഹം എഴുതി, സഖാക്കളെ മുന്നോട്ട്. ഒളിവ് ജീവിതം അദ്ദേഹത്തിന്റെ മുഖത്തെ ഏറെക്കുറെ അപരിചിതനാക്കി. ആ സമയത്തെടുത്തുവെന്ന് കരുതപ്പെടുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ പ്രചരിക്കപ്പെടുന്നത്. ഒളിവ് ജീവിതം അദ്ദേഹത്തിന്റെ മുഖത്തെ ഏറെക്കുറെ അപരിചിതനാക്കി. ആ സമയത്തെടുത്തുവെന്ന് കരുതുന്ന ഒരു ചിത്രമാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. എന്നാൽ അന്നത്തെ നവയുഗം അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസിദ്ധീകരണങ്ങളിൽ ചൈതന്യം തുടിക്കുന്ന അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ചരിത്രകാരനായ ചേലങ്കാട്ട് ഗോപാലകൃഷ്ണന്റെ ശേഖരത്തിൽ നമ്മൾ കാണാത്ത കൃഷ്ണപിള്ളയുടെ അപൂർവതയാർന്ന ചിത്രങ്ങൾ ഇപ്പോഴും ഭദ്രമായുണ്ട്.